ട്രംപിന്റെ ഇരട്ട താരിഫ് ഇരുട്ടടിയായെങ്കിലും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് റെക്കോർഡ് വേഗം. 2025-26 സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനം 8.2% വർദ്ധിച്ച് റെക്കോർഡ് വേഗമാർജിച്ചു. കഴിഞ്ഞ 6 പാദങ്ങളിലെ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്കാണിത്. മുൻവർഷം ഇതേ പാദത്തിലെ 5.6% വളർച്ചയെയും ഈ സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിലെ 7.8% വളർച്ചയെയും മറികടക്കുന്ന ശക്തമായ പ്രകടനമാണ് രാജ്യം കാഴ്ചവെച്ചത്. US താരിഫുകൾ പോലുള്ള ബാഹ്യ വെല്ലുവിളികൾ നേരിടുമ്പോഴും മിക്ക സാമ്പത്തിക പ്രവചനങ്ങളെയും മറികടക്കാൻ ഈ വളർച്ചാ നിരക്കിലൂടെ ഇന്ത്യക്ക് സാധിച്ചു. ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഉൽപാദനം, നിർമ്മാണം, സേവന മേഖല എന്നിവയുടെ ശക്തമായ മുന്നേറ്റമാണ് ഈ വളർച്ചയ്ക്ക് പ്രധാന കാരണം. സ്ഥിര വിലയിലുള്ള GDP July September പാദത്തിൽ 48.63 ലക്ഷം കോടി രൂപയായി ഉയർന്നു. നോമിനൽ GDP 8.7% വളർച്ച രേഖപ്പെടുത്തി 85.25 ലക്ഷം കോടി രൂപയിലെത്തി. സെക്കൻഡറി, ടെർഷറി മേഖലകളാണ് വളർച്ചയുടെ പ്രധാന സ്രോതസ്സായത്. മൊത്തത്തിൽ ദ്വിതീയ മേഖല 8.1% വളർച്ച നേടി. ഉൽപാദന മേഖല 9.1%, നിർമ്മാണ മേഖല 7.2%, സേവന മേഖല ഇത്തവണത്തെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഈ മേഖല മൊത്തത്തിൽ 9.2% വളർച്ച രേഖപ്പെടുത്തി. ഇതിൽ ധനകാര്യം, റിയൽ എസ്റ്റേറ്റ്, പ്രൊഫഷണൽ സേവനങ്ങൾ എന്നിവ 10.2% എന്ന അതിശക്തമായ വളർച്ച കൈവരിച്ചു. രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ 14% വരുന്ന ഉൽപാദന മേഖല രണ്ടാം പാദത്തിൽ 9.1% വളർച്ച നേടി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിലെ 2.2% വളർച്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വലിയ കുതിച്ചുചാട്ടമാണ്. സെപ്റ്റംബർ പാദത്തിൽ ഇന്ത്യയുടെ നോമിനൽ GDP 8.7% വളർച്ച നേടി. ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നികുതി ഇളവുകളും തൊഴിൽ പരിഷ്കരണങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതേസമയം കാർഷികം ഉൾപ്പെടെയുള്ള പ്രധാന മേഖലകളിലെ താരിഫ് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് US ആവശ്യങ്ങളെ ചെറുക്കുകയും ചെയ്യുന്നു. സ്വകാര്യ ഉപഭോഗത്തിലും ആരോഗ്യകരമായ മുന്നേറ്റമുണ്ടായി. റിയൽ പ്രൈവറ്റ് ഫൈനൽ കൺസംപ്ഷൻ രണ്ടാം പാദത്തിൽ 7.9% വളർന്നു. ഇത് 6.4%ആയിരുന്നു. മൺസൂൺ സാഹചര്യങ്ങൾ അനുകൂലമല്ലാതിരുന്നിട്ടും വിപണിയിൽ ഡിമാൻഡ് സ്ഥിരമായി നിലനിൽക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. എന്നാൽ കാർഷിക മേഖല വളർച്ചയിൽ പിന്നിലായി. കാർഷിക മേഖലയുടെ വളർച്ച 3.5% മാത്രമായി കുറഞ്ഞു. വൈദ്യുതി, വാതകം, ജലവിതരണം തുടങ്ങിയ യൂട്ടിലിറ്റികൾ 4.4% വളർച്ച മാത്രം രേഖപ്പെടുത്തി.